പലയിടത്തും പറഞ്ഞ പോലെ എൻ്റെ മോളുണ്ടായിരുന്നു, മരിച്ചു പോയില്ല. ഞാൻ ആശ്വാസം കൊള്ളുന്നത് ഒരു കൗൺസിലറായതിനു ശേഷം. ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല മോള് മരിച്ചോളെ എങ്ങനെ ഇരിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്. ഇപ്പം എനിക്ക് ആശ്വാസമാണ് മോള് മരിച്ചതിൽ. ഇവിടെ നടക്കുന്ന അനാശാസ്യം കണ്ടിട്ട് ജി വിശ്വസിക്കൂല. അപ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ നടക്കുകയാണ്, അണ്ടർഗാർമെൻറ്റ്സ് മാത്രം, ബ്രേസറും ചെറിയ ഒരു അണ്ടർവെയറും ഉണ്ട്. ബ്രേസറാണെങ്കിൽ ഫുൾ ഓപ്പൺ ആയിട്ട് നല്ല സെക്സി ആയിട്ട് ഏതോ ലോകത്തല്ലാണ്ട് ഇങ്ങനെ വരാന്തയിൽ കൂടെ നടക്കൂലല്ലോ റോഡിനെ ഫേസ് ചെയ്തിട്ട്. എൻ്റെ തന്തയ്ക്കില്ലാത്ത പ്രശ്നം നിനക്ക് എന്താടീന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തള്ളയായിപ്പോയി മോളെ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. സുബോധത്തോടെ പെൺകുട്ടികളില്ല, പല ആൺകുട്ടികൾക്കും കല്യാണം കഴിക്കണ്ട. അവർ പറയണ എത്രയോ പുരുഷന്മാരുടെ കയ്യിൽ കൂടെ കടന്നു വന്ന പെൺകുട്ടിയായിരിക്കും. അവൾക്കൊരു ഭാര്യയാകാനോ ഒരു അമ്മയാവാനോ ഉള്ള മാനസികാവസ്ഥയുണ്ടോ? ഏതൊക്കെ ഡ്രഗുകളുടെ പിടിയിലാണ് അവളെന്ന് എനിക്കറിയില്ല. എത്രയോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആൺമക്കൾ പറയുന്നു. എല്ലാ സ്റ്റേറ്റിലും ഈ എറണാകുളത്ത് പ്രത്യേകിച്ച് എൻ്റെ ഡിവിഷനിൽ കാണുന്ന പോലത്തെ തുറന്ന സെക്സും തുറന്ന എന്താ അരാജകത്വം ഞാൻ ഒരു സ്റ്റേറ്റിലും കണ്ടിട്ടില്ല.
മാത്രമല്ല ഡ്രഗ് വ്യാപകമായിട്ട്
എൻ്റെ ഡിവിഷനിൽ ഏതോ ലോകത്ത്, പുകയുടെ ലോകത്താണ് ജീവിതം മുഴുവനും. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഇത് രോഗികളാണ്. പാരാലിസിസ് ഒക്കെ വന്ന് ഒരു ഇത് പിടുത്തമില്ലാണ്ട് നടക്കാൻ പറ്റില്ല. പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയുടെ തോളിൽ തൂങ്ങി ഇങ്ങനെ, ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയുടെ തോളിൽ തൂങ്ങി ഇങ്ങനെ, അല്ലെങ്കിൽ ആരെയും കെട്ടിപ്പിടിച്ച് ഇവർ നമ്മൾ അങ്ങനെയാണ് ഇവരുടെയൊക്കെ ജീവിതം. എന്താണ് നന്ദുമാജി, നിങ്ങൾ അതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് ചെയ്യണം. ഭയങ്കര ശരിക്കും ഞാൻ പലയിടത്തും പറഞ്ഞ പോലെ എൻ്റെ മോളുണ്ടായിരുന്നു, മരിച്ചു പോയില്ല. ഞാൻ ആശ്വാസം കൊള്ളുന്നത് ഒരു കൗൺസിലറായതിനു ശേഷം. ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല മോള് മരിച്ചോളെ എങ്ങനെ ഇരിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്. ഇപ്പം എനിക്ക് ആശ്വാസമാണ് മോള് മരിച്ചതിൽ. അല്ലെങ്കിൽ ഞാൻ വളരെ സ്ട്രിക്റ്റ്
ഒരു ഭീകരമായ ഒരു കാര്യമാണ് പറയുന്നത്. PADMAJA S MENON പോലെ സോഷ്യൽ പ്രവർത്തക, BJPയുടെ അഖിലേന്ത്യാ സെക്രട്ടറി എന്നാണ്. സ്വന്തം മകൾ ആയിരുന്നു, അതെ ആയിരുന്നല്ലോ, അതുവരെ എത്തിയ ആളല്ലേ.
ആയിരുന്നു.
മാത്രമല്ല എത്ര ധീരയായ പോരാട്ട നായിക സ്വന്തം മകൾ മരിച്ചത് സന്തോഷിക്കുന്നു എന്ന് പറയുന്ന, ആശ്വസിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്?
സന്തോഷമില്ല, ആശ്വസിക്കുന്നു. ഇവിടെ നടക്കുന്ന അനാശാസ്യം കണ്ടിട്ട് ജി വിശ്വസിക്കൂല. ഒരു എന്താണ്, എൻ്റെ റോഡിൽ തന്നെ, എൻ്റെ ഡിവിഷനിൽ തന്നെ ഞാനിങ്ങനെ പോവും, കറങ്ങി നടക്കും. ആദ്യമൊക്കെ സൈക്കിളായിരുന്നു, പിന്നെ അത് ആരോ കള്ളം കട്ടുകൊണ്ട് പോയപ്പോൾ സ്കൂട്ടറിൻ്റെ പുറകിൽ എനിക്കൊരു നല്ല മിടുക്കിയായിട്ടുള്ള ഒരു സെക്രട്ടറി ഗേളുണ്ട്. അവളുടെ സ്കൂട്ടറിൻ്റെ പുറകിൽ ഹെൽമെറ്റൊക്കെ വെച്ച് പോകും, അല്ലെങ്കിൽ ഞാൻ തന്നെ കാർ ഓടിച്ചുകൊണ്ട് പോകും. ഇവർ ഞാൻ കടിച്ചലഞ്ച് DYFIക്കാർ വന്നപ്പോൾ എൻ്റെ കാറിൽ തലങ്ങും വിലങ്ങും പോയിക്കൊണ്ടിരുന്നു അവരുടെ മുമ്പിൽ കൂടെ തന്നെ. എനിക്കതൊന്നും പ്രശ്നം, എപ്പോഴാണെങ്കിലും മരിക്കും. തീരമായിട്ട് മരിച്ച വെള്ള പൂക്കളുള്ള റീത്ത് കൊണ്ടുവരണേ, അതെനിക്ക് നിർബന്ധം കേട്ടോ. ചുമപ്പ് കൊണ്ടുവരരുത്, ചുമന്ന പൂക്കൾ CPM പറ്റൂല. ഓക്കെ കേട്ടോ, അതാണ്. അപ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ നടക്കുകയാണ്, അണ്ടർഗാർമെൻറ്റ്സ് മാത്രം, ബ്രേസറും ചെറിയ ഒരു അണ്ടർവെയറും ഉണ്ട്. ബ്രേസറാണെങ്കിൽ ഫുൾ ഓപ്പണായിട്ട് നല്ല സെക്സി ആയിട്ട് ഏതോ ലോകത്തല്ലാണ്ട് ഇങ്ങനെ വരാന്തി കൂടെ നടക്കൂലല്ലോ റോഡിനെ ഫേസ് ചെയ്തിട്ട്. കയ്യിലൊരു മൊബൈലും ഉണ്ട്. ഞാൻ താഴെ നിന്ന് കൈ കൊട്ടി. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ. ഞാൻ പറഞ്ഞു, മോളെ എന്താ ഇത് എന്ന് ചോദിച്ചു. താഴെ നിന്ന് ഉറക്കെ, ഫസ്റ്റ് ഫ്ലോറിലല്ലേ ഇവിടെ. എൻ്റെ തന്തയ്ക്കില്ലാത്ത പ്രശ്നം നിനക്ക് എന്താടീന്ന്, എന്താടീന്ന്, എൻ്റെ പ്രായം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തള്ളയായിപ്പോയി മോളെ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ ഉണക്കാൻ നടക്കുക, മുറി കയറ്, ഫാനിടാൻ നമുക്ക്, ഞാനും കൂടെ ആൻറ്റിയും കൂടെ വന്ന് വീശിത്തരാം, പെട്ടെന്ന് ഉണക്കിയെടുക്കാം എന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ ഓരോ സ്ഥലത്തും എൻ്റെ അടുത്ത് പറയുമ്പോൾ നമുക്ക് മതിലിൻ്റെ മുകളിലൊക്കെ കുപ്പിച്ചില്ല് കയറ്റി വെക്കാം. പണ്ട് ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അനന്തശയനം, എല്ലാവരും ഇപ്പോൾ എന്താണ് വൈഷ്ണവ ഭക്തന്മാരാ, എല്ലാ മതിലിൻ്റെ മുകളിലും അനന്തശയന. കുടിച്ച് ഫിങ്ങായിട്ട് ഈ അടുത്ത കൗൺസിൽ ഞങ്ങൾ പറയാൻ തീരുമാനിച്ചേക്കാം, ആൾക്കാർക്ക് ഇരിക്കാനുള്ള കസേരകളുണ്ടല്ലോ അത് വേണ്ട റോട്ടിൽ, അതിലൊക്കെ ഈ പബ്ലിക് ആക്ടർ, നമ്മൾ സിനിമകളൊന്നും കാണാൻ പോകേണ്ട ആവശ്യമില്ല. പണ്ട് അഡൽട്സ് ഒൺലി സിനിമകളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഇവിടെ വന്നാലേ കാണാം.
ഈ നമ്മൾ പുറമേ നടക്കുന്ന വ്യഭിചാരത്തെക്കുറിച്ചും റെഡ് സ്ട്രീറ്റിനെ പോലെയുള്ള അവസ്ഥയെക്കുറിച്ചിട്ടാണ് ആ മണ്ഡലത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ നമ്മൾ എനിക്ക് തോന്നുന്നു സെന്റ് തെരേസാസ് കോളേജൊക്കെ ഇതിൽ പെട്ടതാണ്.
അതെ അല്ലേ, സെൻറ്റ് ജോസഫ്സിലെ ലോ കോളേജ്, എന്താണ് Maharajas girls high school, SRV കോടതി, corporation office, south railway station, KSRT bus stand, bus സ്റ്റാൻഡിൻ്റെ യാർഡ്, ഇത് ബോട്ട് ജെട്ടി, രണ്ട് പാർക്കുകളും,
ആ, Maharajas college, പിന്നെ കോടതി, ആ, corporation, railway station, അത് ആ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ്,
അതെ ഹെഡ് ക്വാർട്ടേഴ്സ്, BJPയുടെ office, എന്താണ് CPMൻ്റെ ഇത് അവരുടെ ഡിസ്ട്രിക്ട് ഓഫീസ്, കോൺഗ്രസിൻ്റെയും ജില്ലാ ഓഫീസിലെ മെയിൻ ഓഫീസ്, അത്
commissioner office, പിന്നെ കോൺഗ്രസിൻ്റെ ജില്ലാ ഓഫീസ്, മെയിൻ ഓഫീസ്, ജില്ലാ ഓഫീസാണ് മെയിൻ ഓഫീസ്, എറണാകുളത്തെ മെയിൻ ഓഫീസ്, ജനറൽ ആശുപത്രി എല്ലാമുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് എറണാകുളം കോർപ്പറേഷനിലെ ഏറ്റവും സുപ്രധാനമായ കോർപ്പറേഷൻ അടക്കം അല്ലേ, കോർപ്പറേഷൻ അടക്കം ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും അധികം വലിയ വ്യഭിചാര സ്ഥലം, റെഡ് സ്ട്രീറ്റ്,
ജനറൽ ആശുപത്രി. അതെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, സമ്മതിക്കൂ. അതായത് ഒരു ദിവസം ഞാൻ കോർപ്പറേഷൻ്റെ മുമ്പിൽ drug free അല്ല ഡ്രഗ് ഫ്രീ ഡിവിഷൻ എന്നൊക്കെ പറഞ്ഞ് സാനു മാസ്റ്റർ എല്ലാ പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ വിളിച്ച് ഒരു പരിപാടി നടത്താനായിട്ട് അതിൻ്റെ ഉള്ള ഇതൊക്കെ ഒട്ടിച്ച് വയ്ക്കാനായിട്ട് നിൽക്കുമ്പോൾ ഒരു ചെക്കനും പെണ്ണും എവിടെ നിന്നോ ഇങ്ങനെ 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 വന്നിട്ട് ഓപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ നിന്ന് ഉമ്മ.
drug mafia.
എന്ത് ചെയ്യാൻ പറ്റും? ഇടപെട്ടാ സദാചാര പോലീസിങ് അല്ലേ? എന്താ ആചാരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? ഉമ്മ വെച്ചോണ്ട് നിൽക്കണു. ഞാൻ പതുക്കെ അവളുടെ ഡ്രസ്സിൽ പിടിച്ച് വലിച്ചിട്ട് ഒരു പരിപാടിക്ക് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരു അമ്മയല്ലേ. അപ്പോൾ പോലീസുകാരെന്നോട് പറയും, ആൺകുട്ടികൾക്ക് ഞങ്ങൾ നോക്കണ കുറച്ച് പേടിയുണ്ട്, പെൺകുട്ടികൾക്ക് ഒരു പേടിയില്ല. നേരെ തിരിഞ്ഞെന്ന് മൊബൈലിൽ അവരുടെ നെയിം പ്ലേറ്റും കൂടെ വരുന്ന പോലെ മുഖം കാണുന്ന പോലെ ഫോട്ടോ എടുക്കുക. പിറ്റേ ദിവസം ഓഫീസിൽ ചെല്ലുമ്പോൾ ഒന്നുമില്ലെങ്കിൽ സസ്പെൻഷൻ, അല്ലെങ്കിൽ കാസർഗോഡേക്ക് ഡിസ്മിസൽ. അപ്പം ഞാൻ താമസിക്കുന്ന പനമ്പള്ളി നഗറിൽ, അതാണ് കേട്ടോ ഭയങ്കര ഇതിനെക്കാട്ടിലും, പക്ഷെ കുറച്ച് ഏരിയ ഉള്ളൂ.
ഇപ്പൊ താമസിക്കുന്നത് പനമ്പള്ളി നഗറിലാണ്.
പണ്ടേ പനമ്പള്ളി നഗറിലായിരുന്നു. അപ്പം
പക്ഷെ ജനിച്ചതൊക്കെ
MG റോഡിലാണ്. അതിപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പനമ്പള്ളി നഗറിലാണ്.
ഈ മഹാരാജ ഫാമിലിയായിട്ട് വല്ല കൊച്ചിൻ പേരെ
ഇല്ല, ഞങ്ങൾ ശ്രീകണ്ഠത്ത് തറവാടെന്ന് പറയും, പഴയ തറവാടാണ്.
പഴയ തറവാടാണ്. മകൾ മരിച്ചത് ആശ്വാസമായി എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നാണ് PADMAJA S MENON പറയുന്നത്. വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇത്രമാത്രം മനസ്സിൽ ആശ്വാസമായി കാണുന്നതിൻ്റെ
സുബോധത്തോടെ പെൺകുട്ടികളില്ല. പല ആൺകുട്ടികൾക്കും കല്യാണം കഴിക്കണ്ട. അവർ പറയണ എത്രയോ പുരുഷന്മാരുടെ കയ്യിൽ കൂടെ കടന്നു വന്ന പെൺകുട്ടിയായിരിക്കും. അത് പോട്ടെ, അത് ഞങ്ങൾ സമ്മതിച്ചു. പക്ഷെ അവൾ ഏത് അവസ്ഥയിലാണ് ഇപ്പോഴും? അവൾക്കൊരു ഭാര്യയാകാനോ ഒരു അമ്മയാവാനോ ഉള്ള മാനസികാവസ്ഥയുണ്ടോ? ഏതൊക്കെ ഡ്രഗുകളുടെ പിടിയിലാണ് അവളെന്ന് എനിക്കറിയില്ല. എത്രയോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആൺമക്കൾ പറയുന്നു, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് അവസ്ഥയിൽ കൂടെയാണ് ഈ പെൺകുട്ടികൾ നടന്നു പോകുന്നത്, കടന്നു പോകുന്നത് എന്ന് എനിക്കറിയാം. ഒരു പെൺകുട്ടി കൈ മുറിച്ചു, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാട്ടോ. അപ്പോൾ ഞാൻ ഹെഡ് മിസ്ട്രസ് എന്നെ വിളിച്ചു. അവിടെ ചെന്നപ്പോൾ അവളുടെ ചേച്ചിയും, അമ്മ ഡോക്ടർ, അമ്മ കുറേ ഈ സൂയിസൈഡ് പ്രിവെൻഷനിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള സ്ത്രീ. അപ്പോൾ അമ്മ എപ്പോഴും പറയും, it's a cry for help. അവൾക്ക് മരിക്കണമെന്ന് വെച്ചല്ല, അത് നമ്മൾ മരിക്കാൻ പോകുന്ന ആൾക്കാർ, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കണ്ട് കുറച്ച് നേരം സംസാരിച്ച് അവരുടെ ചിന്ത അതിൽ നിന്ന് മാറും എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ കുട്ടിയുടെ ചേച്ചിയും അമ്മുമ്മയും ഡ്രഗ് മാഫിയയുടെ പിടിയിലാണ്. അപ്പം ഇവളെ വിളിക്കുകയാണ്. ഒരു കിളുന്ത് പെൺകുട്ടി, 9ാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ അവൾക്ക് താല്പര്യമില്ല. അപ്പോൾ പഠിച്ച് വലിയ മിടുക്കിയാവണം, അമ്മ വിഡോവാണ്, മെയ്ഡാണ്. അപ്പോൾ ചേച്ചി, നമുക്ക് കാറ് വേണ്ടേ, നമുക്ക് നല്ല വീടുകൾ വേണ്ടേ, ഇത് നിനക്കിപ്പോൾ എന്താ പ്രശ്നം, നീ ആർക്കെങ്കിലും തരുന്നത് കൊടുത്താൽ പോരെ. പിന്നെ sex racket you enjoy it. Sex എന്ന് പറഞ്ഞാൽ നീ why do you consider yourself as a sex worker, ഒരു വ്യഭിചാരിണിയോ അതായിട്ട് നീ വിചാരിക്കുന്ന, you enjoy it. You are just 9th, 9, ഞാൻ മലയാളത്തിലാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നത്, നീ എൻജോയ് ചെയ്യൂ, നിനക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, ആ ബന്ധങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും, ഉമ്മ വയ്ക്കൽ എൻജോയ് ചെയ്യാൻ പറ്റും, കെട്ടിപ്പിടിക്കണ എൻജോയ് ചെയ്യാൻ പറ്റും, ഒരു നഗ്ന ശരീരത്തിൽ നമ്മളിതാവുന്ന, ഇങ്ങനെയൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും അതെ അതെ.
അല്ല, ഓപ്പണായി പറയാം. PADMAJA S മേനോനാണ് പറയേണ്ടത്.
അപ്പോൾ അതാ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ഒരു കന്യകയായ കുട്ടി, ജീവിതത്തിൽ IAS officer അമ്മ കടന്നു വന്ന, അല്ലെങ്കിൽ അവരുടെ കുടുംബം കടന്നു വന്ന ബുദ്ധിമുട്ടുകളില്ലാണ്ട് നല്ലൊരു ജീവിതം കെട്ടിപ്പിടിക്കണം ആഗ്രഹം, I mean, കെട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടി. അപ്പോൾ അവൾക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞ് വെള്ള പുതപ്പിച്ച് കിടത്തുന്നു. പേടിച്ചുപോയി, പേടിച്ചുപോയി. 9ാം ക്ലാസ്സാണ്, 14 വയസ്സ്, പേടിച്ചു. അപ്പോൾ ക്ലാസ്സിലിരുന്ന് മരിക്കാൻ വേണ്ടിയില്ല, cry for help, cry for help. അപ്പോഴാണ് ഇവിടെ എന്താ സംഭവിക്കുന്നത്? എത്രയോ കുട്ടികൾ എന്നെ വിളിക്കാറുണ്ട്, ആൻറ്റി എനിക്ക് പഠിക്കണം, ആൻറ്റി എനിക്ക് നല്ല നിലയിലെത്തണം, എന്താണ് ഒന്നുമില്ലെങ്കിൽ അമ്മയ്ക്ക് പേടിയാണ്, അല്ലെങ്കിൽ അമ്മ പാർട്ടിയാണ്, രാത്രിയാകുമ്പോൾ പലരും വരുന്നു, എന്നെ പലതിനും നിർബന്ധിക്കുന്നു, എനിക്ക് പഠിച്ചാൽ മതി, എനിക്കിങ്ങനെ ആവണ്ട, ഒന്നുമില്ലെങ്കിൽ അമ്മയ്ക്ക് പേടി, അല്ലെങ്കിൽ അമ്മ ഇതിൽ എനിക്കറിയാം.
വളരെ ഗൗരവമായ ഒരു കാര്യമാണ് PADMAJA S MENON പറയുന്നത്.
അതെ.
ഞാൻ മുമ്പ് 1998-ൽ കേരളത്തിൽ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയ ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഈ സെന്റ് തെരേസാസ് കോളേജിലെ 5 കുട്ടികളുടെ ഫോട്ടോ, നൈക്കഡ് ഫോട്ടോ പുറത്തു വന്നിരുന്നു. അത് ഞാൻ പുറത്തു കൊണ്ടുവരികയും മാത്രമല്ല, സെന്റ് തെരേസാസിലെ കുബേരപുത്രികമാർ അഴിഞ്ഞാടുന്നു, പാവപ്പെട്ടവർ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള സ്റ്റോറി ഇതിനകത്ത് ടെസ പ്രിൻസിപ്പാളിനെതിരെ കേസ് എടുത്തിരുന്നു. അന്ന് ഈ സെന്റ് തെരേസാസിലെ കുട്ടികൾ ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്കും ചെന്നൈയിലേക്കും അങ്ങനെയൊക്കെ പോകുന്നതും ഇത്തരം പൈസയ്ക്ക് വേണ്ടിയിട്ട് സെക്സിന് വേണ്ടി പോകുന്നതായിട്ടൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ഒരു വാസ്തവമാണ്, ഇവിടെ സൊസൈറ്റീൻ്റെ ഭാഗമാണെന്നാണുള്ളൂ PADMAJA S MENON പറയുന്നത്. അത് എത്രമാത്രം ശരിയാണ്?
അതിനൊപ്പം ഒരു കാര്യം പറയാം.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞത് നമ്മൾ അല്ല അതന്നെ.
ഞാൻ ഈ സെന്റ് തെരേസാസ് കോളേജ് പറഞ്ഞോണ്ടാണോ?
അപ്പൊ ഈ സെന്റ് തെരേസാസിന്റെ തന്നെ അല്ല, അതാണ് പറയാൻ പോകുന്നത്.
ഈ താഴെയുള്ള മാത്രമല്ല, ഹൈ ലെവലിലും.
പനമ്പള്ളി നഗറിൽ ഇങ്ങനെ കൗൺസിലർ ആവുന്നതിന് മുമ്പ് ഇങ്ങനെ മുഴുവൻ ഈ പുകയാണ്, പുക വലിക്കുന്നത് ഇതാണ്, നിയമവിരുദ്ധമാണ്. ഞാൻ പോലീസുകാരോട് ചോദിക്കും, മാഡം ഞങ്ങളുടെ കൂടെ കാറ്, ഞങ്ങളുടെ കൂടെ ജീപ്പിൽ കയറിക്കോ, ഞങ്ങൾ ഇവരെയൊക്കെ പിടിച്ച് ജീപ്പിൽ കയറ്റാം. വലിക്കുന്നൊക്കെ മറ്റേ ഇത് നമ്മൾ ഇതാക്കിയിരിക്കുന്ന സാധനങ്ങളാണ്, മരിഞ്ചുവാൻ, അങ്ങനത്തെ കഞ്ചാവ്, അങ്ങനത്തെ ഈ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ എത്തുമ്പോൾ ഞാനും മാഡവും മാത്രമേ കാറിലുണ്ടാവുള്ളൂ. ഇടയ്ക്ക് വെച്ച് ഫോൺ വന്നുകൊണ്ടിരിക്കും. വലിയ വലിയ ആൾക്കാരുടെ മക്കളാണ്, അവരൊക്കെ ഇറങ്ങി ഇറങ്ങി പോകും. നമ്മൾ തേവര പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ ഞാനും മാഡം മാത്രമേ വണ്ടിയിലുണ്ടാവുള്ളൂ. ഞങ്ങൾ പിടിക്കാഞ്ഞിട്ടല്ല, ഞങ്ങളിവിടെ റോന്ത് ചുറ്റാൻ വിട്ടിട്ടുണ്ട്, ആർക്കൊരു പേടിയില്ല. വേണമെങ്കിൽ അവർ വന്ന് ഞങ്ങളോട് ചോദിക്കും, സാറേ ഒന്ന് വേണോ, കുറേ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. എല്ലാം കാശുകാരുടെ മക്കളാണ്, എല്ലാം ഇപ്പോൾ താങ്കൾ പറഞ്ഞ എൻ്റെ മറ്റൊരു വശം ആൺകുട്ടികളുടെ വശമാണ് ഞാനീ പറഞ്ഞത്. ഒറ്റയാൾ ജീപ്പിലുണ്ടാവില്ല, ഞാനും മാഡം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങളിത് അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആരും പിടിക്കാത്തത്. മാഡം വന്നിപ്പോൾ വലിയ ഇവരെയൊക്കെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൂടാ അത് എന്നൊക്കെ കയറും മാഡം, ഞാൻ അവരെയും കയറ്റാം. ഈ എത്തുന്ന കുറച്ച് സമയം ഇപ്പോൾ പനമ്പള്ളി നഗറും തേവരവർ എത്ര മിനിറ്റ്, 3-4 മിനിറ്റ്, ആ മിനിറ്റിൽ ഓരോ കോള് വന്ന് ഇവരൊക്കെ ഇറങ്ങിപ്പോവും. ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങളുടെ SI നിസ്സഹായരാണ്, ഞങ്ങളുടെ CI നിസ്സഹായനാണ്. എന്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്കും ജീവിക്കേണ്ട ഒരു കുടുംബമില്ലേ? ഞങ്ങൾക്ക് സസ്പെൻഷൻ കിട്ടി, അല്ലെങ്കിൽ ഞങ്ങളെ കാസർഗോഡേക്കാക്കി, മോനിവിടെ 1ാം ക്ലാസ്സിൽ പഠിക്കുകയായിരിക്കും, മോള് കോളേജിൽ പഠിക്കുകയായിരിക്കും, ഞങ്ങൾ ചിതറിപ്പോവില്ലേ?
അപ്പൊ അവർക്കെന്താ, അവരടുത്തോ ഇന്നലെ പോലീസ് ജീപ്പ് അവിടെ കിടക്കുന്നുണ്ട്, സാറുമാര് വന്ന് ഓടിക്ക്, സാറുമാര് ഓടിച്ചിട്ട് എന്ത് ചെയ്യാനാ? അവിടെ സെൻട്രൽ പാർക്കിൻ്റെ അവിടെ പോലീസ് ജീപ്പ് കിടക്കുന്നുണ്ട്.
ഇത് സെൻട്രൽ പോലീസ് സ്റ്റേഷന്റെ കീഴിലായിരിക്കും അല്ലേ അവിടെ?
എൻ്റെ ഡിവിഷൻ, ഞാൻ പനമ്പള്ളി നഗർ തേവരയുടെ താഴെ.
ആ, ഓക്കെ, തേവര ഡിവിഷൻ.
അപ്പൊ അവിടെ സെൻട്രൽ പാർക്കിൻ്റെ അടുത്ത് പോലീസ് ജീപ്പ് കേൾക്കുന്നുണ്ട്. അപ്പം സാർ ഒരു സന്തോഷത്തിൽ നിന്ന് ഓടിക്കും സാറേ, എന്നിട്ട് എന്ത് ചെയ്യാനാ മാഡം?
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ സെന്റ് തെരേസാസ് കോളേജും അതേപോലെ ഹൈടെക് പെൺവാണിഭം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ സൗത്ത് ഡിവിഷൻ എന്ന് പറഞ്ഞത്.
ഹൈടെക് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലത്തെ കേസിൽ അത് ഇപ്പൊ
ചില വലിയ വലിയ സ്റ്റാർ ഹോട്ടലിലടക്കം ഇപ്പൊ ഈ കോളേജ് വിദ്യാർത്ഥിനികളടക്കം എത്തുന്നു എന്നാണ് ഞാൻ അന്ന് റിപ്പോർട്ട്. ഇപ്പോഴും ഞാൻ അടുത്ത കാലത്തുള്ളത്
സ്കൂൾ വിദ്യാർത്ഥി കാത്തു നിൽക്കും, ഇവരുടെ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട് കാത്തു നിൽക്കും. എന്നോട് എത്രയോ മാതാപിതാക്കൾ വിളിച്ചു പറഞ്ഞു, രോഹിംഗ്യൻ ഈ ആലപ്പുഴ ആലുവയിലെ പ്രശ്നത്തിന് ശേഷം ഇവർ വന്ന് ഈ പെൺകുട്ടികളെ എൻറ്റൈസ് ചെയ്യാണ്, അതും ഇതൊക്കെ പറഞ്ഞു. സ്വന്തം ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇവരെയും എൻറ്റൈസ് ചെയ്യാണ്. അപ്പോൾ വലിയ വലിയ ആൾക്കാരല്ല, ചെറിയ അധികം നല്ല പരിസ്ഥിതി ഇല്ലാത്ത ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കാനായിട്ടുള്ളൊരു മാർഗമായി. ഇപ്പം അമ്മയുടെ പെൺകുട്ടികൾ വന്ന് എന്നോട് പറയുന്ന കാര്യം പറഞ്ഞില്ലേ, അമ്മമാർ തന്നെ ഒന്നുമില്ലെങ്കിൽ നിസ്സഹായാവസ്ഥ പേടികൊണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കും നല്ല നിലയിൽ എത്തിക്കൂടാ എന്ന് പറഞ്ഞ് മക്കളെ ഇവരെ വരാൻ, സഹശയനത്തിന് വരാൻ പ്രോത്സാഹിപ്പിക്കുന്നു.
വളരെ വലിയൊരു സംഭവമാണ് PADMAJA S MENON.
അതെ, ഞാനിപ്പോ കുറച്ച് സ്ഥലം,
കാരണം ഇതൊക്കെ നേരിട്ടുള്ള അറിവിന്റെ പുറത്താണല്ലോ തുറന്നു പറയുന്നത്.
അതെ, കുറച്ച് സ്ഥലം മേടിച്ചിട്ട് ഈ പെൺകുട്ടികളെ പുനരധിവസിപ്പിക്കാനായിട്ട്. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, മോളെ ഞാൻ അവിടെ വന്ന് താമസിക്കാം, ഇവർ കാണുന്നത് മാമമാരെയും അല്ലെങ്കിൽ മാമ എന്ന് പറഞ്ഞാൽ ഈ പിമ്പ് അല്ലെങ്കിൽ വ്യഭിചാരിയായിട്ടുള്ള അമ്മമാരെയൊക്കെയാണ് കാണുന്നത്.
ഇടനിലക്കാര്,
അപ്പോൾ എന്നെ പോലെ IAS officers, doctors ജീവിതത്തിൽ എന്തെങ്കിലും മുന്നോട്ട് നോക്കാനുണ്ട്, ഞങ്ങൾക്കും ഒരു മെയ്ഡ് അല്ലെങ്കിൽ ഒരു വ്യഭിചാരിണി അല്ലെങ്കിൽ ഇങ്ങനത്തെ താഴ്ന്ന നിലയിലുള്ള ജീവിതം അല്ലാണ്ട് മുമ്പോട്ട് പോകാനുണ്ട് എന്ന് അവർക്കും പഠിക്കാം. ഞാനും അവിടെ വന്ന് താമസിക്കാം, ഞങ്ങൾ കുറേ പേര് റൂം എടുക്കാം, ഞങ്ങളുടെ കൂടെ ഓരോ കുട്ടികളെ താമസിപ്പിക്കാം, അവർക്ക് ജീവിതത്തിൽ എന്തൊക്കെ ആവാൻ പറ്റുമെന്ന് അവരെ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം എന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു അങ്ങനെ ഒരു സ്ഥലം തയ്യാറാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലും കൂടെ.
റീഹാബിലേഷൻ സെന്റർ അല്ല, ആ അല്ല, അവര് റീഹാബിലേഷൻ ആണല്ലോ.
ആ റീഹാബിലിറ്റേഷൻ അല്ല, അങ്ങനെയുള്ള കുട്ടി അച്ഛനമ്മയ്ക്ക് ഉണ്ടാവും, പക്ഷെ അവർക്ക് exactly yeah what you said is correct.
കാരണം പുനരധി അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൊണ്ടുവരികയാണല്ലോ, ലൈഫിലേക്ക് കൊണ്ടുവരാണല്ലോ.
വിളിക്കുന്നതാണ് തന്നെ, ഞാൻ അങ്ങോട്ട് പോയി ചോദിക്കുന്നല്ല.
അപ്പൊ ഈ കോളേജ് വിദ്യാർത്ഥിനികൾ എത്രമാത്രം ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പെട്ടുപോകുന്നുണ്ട്? സെന്റ് തെരേസാസുകാർ എനിക്കറിയുന്ന സംഭവമാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു സെന്റ് തെരേസാസ് അല്ലെങ്കിൽ അങ്ങനെയുള്ളതിനേക്കാട്ടിലും അല്ല, അതല്ല, അതിനെക്കാട്ടിലും കൂടുതൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരാണ് ഇതിൻ്റെ പിടിയിലകപ്പെട്ടു പോകുന്നത്.
സെന്റ് തെരേസാസിനുള്ളതല്ല മൊത്തം
ഗ്രാമങ്ങളിൽ നിന്നും ഇങ്ങനെ ഇപ്പൊ എറണാകുളം പോലത്തെ സിറ്റി അല്ലാണ്ട്
മറ്റ്, അതായത് ഇവിടെ താമസിക്കുന്ന കുട്ടികളല്ല, അത്
അല്ല, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവര് ആണ് ഇതിലേക്ക് വിട്ടുപോകുക.
ഫ്രീ ആയിട്ട്
എന്നുവെച്ചാൽ അവിടെ അച്ഛൻ്റെ അമ്മയുടെ സ്ട്രിക്റ്റ് കൺട്രോളിൽ, അമ്മുമ്മയുടെ ഒക്കെ, ഞാനൊക്കെ അമ്മുമ്മയുടെ സ്ട്രിക്റ്റ് കൺട്രോളിൽ വളർന്ന ആളാണ്. പക്ഷെ നല്ലൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ചെറുപ്പം ആ കാലമുറച്ചപ്പോൾ തന്നെ ഞങ്ങൾ ടൂ വീലർ സൈക്കിളൊക്കെ ഓടിക്കാൻ പഠിപ്പിച്ചു അമ്മുമ്മ. അങ്ങനത്തെ. പക്ഷെ ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള, പക്ഷെ she was very strict.
എന്താണ്, അമ്മ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. She was never at home. ഇപ്പം ഈ ദൂരെ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഇവിടെ വരുമ്പോൾ വളരെ സ്വാതന്ത്ര്യം, ഭയങ്കര സ്വാതന്ത്ര്യം സിറ്റിയിലേക്ക്.
വളരെ പ്രധാനപ്പെട്ട കാര്യം. എറണാകുളം പോലെ ഒരു സിറ്റിയിൽ എത്തിപ്പെടുമ്പോൾ
പിന്നെ ഇവരൊക്കെ വരുന്നത് ഇംഗ്ലണ്ടിലേക്കും ജർമ്മനിയിലേക്കും. അപ്പം ഞാൻ പലരോടും ചോദിക്കും, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറയും, ഒരു ദിവസം വരും നമുക്ക് സംസാരിക്കാൻ പറ്റാത്തതായിട്ട്, അപ്പം മിണ്ടാണ്ട് കിടന്നാൽ മതിയല്ലോ, ഇങ്ങനെ കിടന്ന് നിങ്ങൾ വെള്ളം വെറുതെ കൊണ്ടുവരിക. അതുവരെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും, എല്ലാവരോടും സംസാരിക്കും. അപ്പം എല്ലാവർക്കും ജർമ്മനി പോകണം, കാനഡയിൽ പോകണം. ഇപ്പം ജർമ്മനിയാണ് ഒരു ഹോട്ട് ഹബ്ബ്. അപ്പം ഞാൻ എന്തിനാ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിലേക്കുള്ളൊരു പൈസയും കൂടെ ഉണ്ടാക്കാൻ, അപ്പം അച്ഛനും അമ്മയ്ക്കും ഈ ഇതിനൊക്കെയുള്ള അവിടെ പൈസ കൊടുത്തിട്ടാണ് പലർക്കും സ്കോളർഷിപ്സ് ഒക്കെ കിട്ടുന്നത്, കിട്ടാനുണ്ടാവില്ലായിരിക്കും. So they are coming here and doing it. And അവരവിടെ ചെന്ന് കഴിഞ്ഞാൽ ജീവിതം ഇങ്ങനെയല്ലേ, ഫ്രീ സെക്സ്, ഫ്രീ ലൈഫ്. അപ്പോൾ ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോവാം. പക്ഷെ they are wrong. അവിടെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും they think that നമ്മൾക്കൊരു വലിയ സംസ്കൃതിയുണ്ട്, ഇവിടെ വന്നാൽ ഒരു നല്ല കുടുംബജീവിതം കിട്ടും, വേറെ പരപുരുഷ ബന്ധമോ പരസ്ത്രീ ബന്ധമോ ഇല്ലാതെ നല്ലൊരു സ്പൗസിനെ കിട്ടുന്നതാണ് അവിടെയുള്ള ആൾക്കാർ വിചാരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ പുറത്ത് പഠിക്കുന്ന ഇന്ത്യൻകാരായ പെൺകുട്ടികളെ ആൺകുട്ടികളെയും കല്യാണം കഴിക്കാനാണ് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ വലിയ ഇഷ്ടം. പക്ഷെ ഇവിടെ ഇങ്ങനെയാണെന്ന് കേരളത്തിലെ കൊച്ചിയിലെ കാര്യം, പക്ഷെ എല്ലാ സ്റ്റേറ്റ്സിലും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. As a national secretary I travelled around India. എല്ലാ സ്റ്റേറ്റിലും ഈ എറണാകുളത്ത് പ്രത്യേകിച്ച് എൻ്റെ ഡിവിഷനിൽ കാണുന്ന പോലത്തെ തുറന്ന സെക്സും തുറന്ന എന്താ അരാജകത്വം ഞാൻ ഒരു സ്റ്റേറ്റിലും കണ്ടിട്ടില്ല.
മാത്രമല്ല ഡ്രഗ് വ്യാപകമായിട്ട് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പോലീസ് കമ്മീഷണറെ കണ്ടപ്പോൾ പറഞ്ഞത്, ഈ പോലീസ് കമ്മീഷണർ ഓഫീസിൻ്റെ മുന്നിൽ തന്നെയാണ് മറൈൻ ഡ്രൈവിലൊക്കെ ആയിട്ട് ഈ എല്ലാ തരത്തിലുള്ള വൈകൃതങ്ങളും ഈ ഡ്രഗ് മാഫിയയും പ്രവർത്തിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചോദിച്ചപ്പോൾ സദാചാര പോലീസിങ്, നമ്മൾ പേപ്പറിൽ വായിക്കാമല്ലോ, സദാചാര പോലീസിങ്. എന്താചാരാണിത്? ഇപ്പം മിനിങ്ങാന്ന് എൻ്റെ ഓഫീസ് ഹിന്ദി പ്രചാര സഭയുടെ ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പിൽ 4 ആൺകുട്ടികൾ എന്തോ ചുരുട്ടി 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 ഇങ്ങനെ കൊടുക്കുന്നു. അപ്പം 4 പേർക്കും കൊടുക്കും. അപ്പം ഞാനിങ്ങനെ പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പോൾ ഇവരിങ്ങനെ എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഒരുത്തൻ എന്നെ കാണുന്നത്, ഞാനിങ്ങനെ നിൽക്കുന്നത്. ഡാൻസ് പഠിച്ചേക്കാനും കണ്ണൊക്കെ നോക്കി അതേപോലെ നിൽക്കും, എത്ര നേരം വേണമെങ്കിലും അങ്ങനെ തന്നെ നിൽക്കും, ഉണ്ടക്കണ്ണുവാണല്ലോ. അപ്പോൾ അവനിങ്ങനെ പതുക്കെ ഇവരടുത്ത് ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു, അതായത് ഒരുത്തി നോക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇവർ കുറച്ച് നേരം അവിടെ തന്നെ നിന്നു, ഞാനങ്ങനെ തന്നെ കണ്ണി മനക്കാണ്ട് അങ്ങനെ തന്നെ ഞാനും നിന്നു കേട്ടോ. അപ്പോൾ അവർ പതുക്കെ ഇങ്ങനെ കൊളുത്തി കഴിഞ്ഞു, വലിക്കാനായിട്ടൊരു ഇതുണ്ട്, കാരണം ഞാൻ ആരാണെന്ന് അറിയില്ലല്ലോ, സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസാണോ എന്താണെന്നൊന്നും അവർക്കറിയില്ല.
വലിയ ഹൈറ്റ് ഇല്ലാന്നുള്ളൂ.
IPSന് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. 5 അടി 3 ഇഞ്ച് വേണം. അതുകൊണ്ട് എൻ്റെ IPS IAS ഒന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ IPS സ്വപ്നങ്ങൾ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഹൈറ്റില്ലായ്മ, എൻ്റെ പൊക്കമില്ലായ്മയാണ് എൻ്റെ എന്ന് കുഞ്ഞിന് മാഷ് പറഞ്ഞെങ്കിലും എൻ്റെ പൊക്കമില്ലായ്മ എൻ്റെ ഒരു സ്വപ്നത്തെ തകർത്ത് കളഞ്ഞു.
എന്റെ ഹൈറ്റ് ഇല്ലായ്മ, എന്റെ പൊക്കം.
പിന്നെ ഒരു IPS ഓഫീസറെ കല്യാണം കഴിക്കുന്നുണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല, പോട്ടെ.
ഈ ഇദ്ദേഹം ആയതുകൊണ്ട് എൻ്റെ ഇതൊക്കെ സഹിക്കുന്നു, എൻ്റെ ഭർത്താവായതുകൊണ്ട്. വേറെ ആരായിരുന്നെങ്കിലും പടിയടിച്ച് പിണ്ടം വച്ചേനെ ഈ പ്രായത്തിൽ. അപ്പോഴും ഞാൻ അപ്പം ഇവരിങ്ങനെ നോക്കിയപ്പോഴേക്കും മനസ്സിലായി ഈ സ്ത്രീ എന്തോ ഒരു കുഴപ്പക്കാരിയാണെന്ന് മനസ്സിലായി. ഇവർ പതുക്കെ ഇങ്ങനെ നടന്നുപോയി ഓപ്പോസിറ്റ്സ് കട. ഞാനും അതേപോലെ ദൃഷ്ടി അവരെ തന്നെ ഉറപ്പിച്ച് അവരിങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ഇങ്ങനെ അവർ നടക്ക്, വേഗം നടക്ക്. ഇവർ വേഗം നടക്കണനുസരിച്ച് ഞാനും നടക്കുന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലുകൾ പുറക്കി വെച്ച് ഞാനും നടക്കുന്നുണ്ട്. അപ്പോഴേക്കൊരു ബസ് വന്നപ്പോഴേക്കും അവരിങ്ങനെ കൈ കാണിച്ചു. അവിടെ സ്ലോ ആയിട്ടേ പോകാൻ പറ്റുള്ളൂ, വളരെ ചെറിയ റോഡാണ്. അതിൽ ചാടി കയറിപ്പോയി. പിന്നെ എനിക്ക് റോഡ് ക്രോസ് ചെയ്ത് ചാടി കയറിപ്പോയി എൻ്റെ കയ്യിൽ കാശുമില്ല, ഒന്നുമില്ല. പിന്നെ കാശില്ലാണ്ട് കൗൺസിലർ സഞ്ചരിച്ചു വന്നു. അതാണ് ഒരു കാണുന്നൊരു ഇടവഴിയിലേക്ക് കയറി നിന്ന് എന്തോ ചുരുട്ടി കടലാസാക്കി വലിക്കുന്നു. ഞാൻ പോലീസുകാരോട് ചോദിക്കും, ഇതിപ്പോ നിയമവിരുദ്ധ. മോനമ്മ കോക്കാടെന്ന് പറയുന്ന മാഡം കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് പുക പരസ്യമായ സ്ഥലങ്ങളിൽ പുകവലി. ഇത് പുകയുടെ ഉള്ളിൽ കൂടെയാണ് രാത്രിയൊക്കെ ഈ കടകളിങ്ങനെ തുറന്ന് കിടക്കുകയാണ്. തുറന്ന് എത്ര നേരം വേണമെങ്കിലും. അവിടെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ പണിക്കാരെ വെച്ച് അവിടെ കുപ്പിച്ചില്ലെന്ന്. ഈ ആ മതിലുകൾ, വീടുകളുടെ മതിലുകളിലാണ് കയറിയിരിക്കുന്നത്. ആർക്കും ഒരു പ്രൈവസി ഇല്ല. ഒരു പറഞ്ഞു പറഞ്ഞ് മേയർ ഒരു ഗുണം ചെയ്തിട്ടോ, പെട്രോളിങ് വെച്ചു. സ്ത്രീകളുടെയും വനിതാ പോലീസിന്റെയും പുരുഷ പോലീസിന്റെയും പെട്രോളിങ് വെച്ചു. പക്ഷെ അവർക്കും പെട്രോളിങ് ചെയ്തിട്ട് എന്താ കാര്യം, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഞങ്ങളുടെ എന്താണ് കൊച്ചിൻ കോർപ്പറേഷനിലെ മെയിൻ ഡിവിഷനിലെ ഗതി. അപ്പം മറ്റേ ഡിവിഷനിലെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മള് ഇപ്പൊ മകളുടെ ഒരു ദുരന്തം എങ്ങനെയാണ് മകളുടെ?
അവൾ കുഞ്ഞായിരുന്നു, ഒരു ഇരട്ട കുട്ടികൾ.
എത്ര മക്കളാണ് നമുക്ക്?
എനിക്ക് അവളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ 3 മക്കള്. ഇപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ പറയുള്ളൂ കേട്ടോ, 2 ആൺകുട്ടികളാണ്.
എന്ത് ചെയ്യുന്നു അവര്?
സുന്ദരന്മാരാണ് കേട്ടോ.
അവരിപ്പം
മൂത്ത ആൾ MBA finance കഴിഞ്ഞു, ഹസ്ബൻഡിൻ്റെ ഒപ്പം തന്നെ വർക്ക് ചെയ്യുന്നു.
ഹസ്ബൻഡ്
ഹസ്ബൻഡ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, പക്ഷെ അദ്ദേഹം is into financial consultancy. ഇളയാൾ എന്നെപ്പോലെ ജേർണലിസ്റ്റ് ആവുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം MA mass communication with English Christ Central യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 2 കൊല്ലം എന്നെ അമ്മ അവിടെ അയച്ച് ദുരിതത്തിലാക്കിയില്ലേ, ബാംഗ്ലൂർ ഇതിനേക്കാളും മോശമായിരിക്കും, അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണ്. ഞങ്ങൾ രണ്ടുപേരും പുസ്തകം എഴുതാൻ പോവാണ്. അതിൻ്റെ കവർ സ്റ്റോറി കവറും കൊണ്ടെന്ന് പറഞ്ഞോട്ടെ.
ഓ,
ഞാൻ നമ്മൾ സാധാരണ നമ്മൾ സ്ക്രിബ്ലിംഗ് പാഡ് വെച്ച് ഇങ്ങനെ എഴുതുന്നു, നിങ്ങൾ തിരിഞ്ഞിരിക്കുക, ബാക്ക് ടു ബാക്ക് എന്നാണ് ആ പുസ്തകം. ഞാൻ ഇത്രയും വർഷത്തെ വ്യത്യാസം ഞങ്ങൾ തമ്മിൽ. ഇവൻ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു പോയിന്റ് ആ കുട്ടി 23 വയസ്സുണ്ട്, അവൻ്റെ മനസ്സിലെങ്ങനെയാണ് വരുന്നത്, ഈ വയസ്സിയുടെ മനസ്സിലെങ്ങനെയാണ് വരുന്നത് എന്നുള്ള ചിന്തയാണ് ആ ബുക്ക്. ഇംഗ്ലീഷിലും മലയാളത്തിലും ബാക്ക് ടു ബാക്ക് ആയിട്ടൊരു പുസ്തകം.
ഇപ്പൊ ഏതൊക്കെ ഭാഷ നന്നായിട്ട് അറിയാം?
എനിക്ക് മുझे ഹിന്ദി ആത്താ ഹൈ, കൊഞ്ചം കൊഞ്ചം തമിഴ് വരുത്, ഇംഗ്ലീഷ് കൊഞ്ചം ഇപ്പോൾ കൊഞ്ചം വരും. കാരണം എൻ്റെ ഹസ്ബൻഡ് നേവൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അച്ഛൻ അവിടെയായിരുന്നു, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളായിരുന്നു, ഹിന്ദി ഞാൻ മലയാളം പഠിപ്പിച്ചെടുത്തു, അദ്ദേഹം എന്നെ ഇംഗ്ലീഷും പഠിപ്പിച്ചെടുത്തു. അപ്പോൾ ഇംഗ്ലീഷ് വരും. പിന്നെ മലയാളം മീഡിയത്തിൽ പഠിച്ചാൽ നല്ലോണം മലയാളം അറിയാം.